കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
കടമ്പഴിപ്പുറം വായില്യാംകുന്ന് ആറാട്ടുകുളത്തിൽ കുളം വൃത്തിയാക്കുന്നതിന് ഇറങ്ങിയ യുവാവ് മുങ്ങി മരിച്ചു. കഴുത്തിട്ടിലിൽ വീട്ടിൽ പരേതനായ സുകുമാരന്റെ മകൻ ശ്രീനാഥാണ് മരിച്ചത്. 28 വയസ്സായിരുന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ട് 4:30-യോട് കൂടിയാണ് ശ്രീനാഥ് കുളത്തിൽ താഴ്ന്നു പോയത്. കോങ്ങാട്, മണ്ണാർക്കാട് എന്നിവിടങ്ങളിൽ നിന്നെത്തിയ ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. 6:30-യോടുകൂടി പാലക്കാട് നിന്ന് സ്കൂബ ടീം വന്ന് തിരച്ചിൽ ഊർജിതമാക്കിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. രാത്രി 9:30-യോടുകൂടി സ്കൂബ ടീം തിരച്ചിൽ അവസാനിപ്പിച്ചു. തുടർന്ന് കുളത്തിലെ വെള്ളം വറ്റിക്കുന്നതിന് വേണ്ടി മോട്ടോർ വെച്ച് വെള്ളമടിച്ചുവെങ്കിലും മോട്ടോർ കേടായതിനാൽ ആ പ്രവൃത്തിയും നിർത്തിവച്ചു. തിങ്കളാഴ്ച രാവിലെ വെള്ളം വറ്റിക്കാനുള്ള ശ്രമം പുനരാരംഭിച്ചു. തുടർന്ന് നടന്ന തിരച്ചിലിലാണ് മൃതദേഹം ലഭിച്ചത്. മൃതദേഹം ചെളിയിൽ താഴ്ന്ന നിലയിലായിരുന്നു. കരയ്ക്കെത്തിച്ച മൃതദേഹം പാലക്കാട് ജില്ലാ ഹോസ്പിറ്റലിലേക്ക് മാറ്റി. ശ്രീകൃഷ്ണപുരം പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു.